ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ജിന്റോ ജാസ്മിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഏറെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം പേജിലാണ് ജിന്റോ അത് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ തനിക്ക് എതിരാളികളായിട്ട് തോന്നിയ രണ്ട് പേർ ആരാണെന്ന ചോദ്യത്തിന് ജിന്റോ പറയുന്നത് ഇങ്ങനെയാണ്. ഒന്ന് ജാസ്മിൻ, രണ്ട് രതീഷ്. എന്തായാലും രതീഷ് ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്റ്റായി പോയ ആളാണ്. എന്തായാലും ജാസ്മിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയാൻ പറഞ്ഞപ്പോൾ ജിന്റോ പറഞ്ഞത് ഇങ്ങനെയാണ്. ഒന്ന് പവർഫുൾ, രണ്ട് ഫൈറ്റർ. അപ്പോൾ എന്തായാലും ഈ രണ്ട് വാക്കുകളാണ് ജാസ്മിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ഫൈറ്റർ ആൻഡ് പവർഫുൾ. അപ്പോൾ എന്തായാലും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ജിന്റോ ജാസ്മിന്റെ ഗെയിം ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ജാസ്മിനെ കുറിച്ച് ജിന്റോ പറയണം എന്നുണ്ടെങ്കിൽ അതിനുള്ള വ്യക്തമായ കാരണമുണ്ടാകും. എന്തായാലും ജിന്റോ ജാസ്മിന്റെ ഗെയിം കാര്യങ്ങളെല്ലാം തന്നെ ജിന്റോ പുറത്തിറങ്ങിയതിന് ശേഷം കണ്ടിട്ടുണ്ടാകാം എന്നുള്ളതാണ്. എന്തായാലും ആരോടും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കാത്തൊരു മത്സരാർത്ഥി തന്നെയാണ് ജാസ്മിൻ. അതുകൊണ്ടായിരിക്കണം ജിന്റോ മറ്റു മത്സരാർത്ഥികളെല്ലാവരും ജാസ്മിനെ കുറിച്ച് മോശമായിട്ടൊന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. മത്സരാർത്ഥികൾക്ക് എല്ലാവരും പുറത്തിറങ്ങിയതിന് ശേഷം നല്ല അഭിപ്രായം തന്നെയാണ് ജാസ്മിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് സീസൺ 6-ലെ രണ്ട് ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ്, ഒന്ന് ജിന്റോ, ഒന്ന് ജാസ്മിൻ. അപ്പോൾ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത്, ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് താഴെ മടിക്കാതെ കമന്റായിട്ട് അറിയിക്കണേ. പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.